ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് എതിരെ ബീഹാറിലെ CCE പരീക്ഷാർത്ഥികളുടെ സമരത്തിൽ ജൻ സ്വരാജ് പാർട്ടി അധ്യക്ഷൻ പ്രശാന്ത് കിഷോറിനെതിരെ പോലീസ് കേസെടുത്തു എന്ന വാർത്ത വരുന്നുണ്ട്. ബീഹാർ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ CCE പരീക്ഷ വീണ്ടും നടത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. നിതിൻ അംബുജൻ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. നിതിൻ, ഗുഡ് മോർണിംഗ്. പറയൂ നിതിൻ.
SKN, Bihar Public Service Commission December 13 നടത്തിയ CCE പരീക്ഷയിലെ ചോദ്യപേപ്പർ ചോർന്നു എന്ന് ആരോപിച്ചായിരുന്നു വിദ്യാർത്ഥികളുടെ വലിയ പ്രതിഷേധം ബീഹാറിൽ നടക്കുന്നത്. ഈ പ്രതിഷേധം കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി, ഇന്നലെ ഏതാനും മണിക്കൂറുകളും ഇന്നും ഈ പ്രതിഷേധം തുടരുമെന്നാണ് ഇപ്പോൾ പരീക്ഷാർത്ഥികൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പ്രതിഷേധം അല്ലെങ്കിൽ പ്രതിഷേധം തുടരുന്നതിലും അതോടൊപ്പം തന്നെ ഇന്നലെ നടന്ന പ്രതിഷേധത്തിൽ സംഘർഷം സൃഷ്ടിച്ചതിലും പ്രശാന്ത് കിഷോറിന് പങ്കുണ്ടെന്ന് ആരോപിച്ചാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സംഘർഷം സൃഷ്ടിച്ചതിലെ പങ്ക് കണ്ടെത്തിയെന്ന് ബീഹാർ പോലീസ് വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രശാന്ത് കിഷോറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഏതാണ്ട് 21 പേർക്കെതിരെയാണ് ഈ സംഭവത്തിൽ പോലീസ് ഇപ്പോൾ കേസെടുത്ത് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ വലിയ പ്രതിഷേധം അവിടെ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇന്നലെയാണ് ഈ പ്രതിഷേധം പോലീസുമായി ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായത്. പ്രതിഷേധത്തിന് വിലക്കേർപ്പെടുത്തിയ ഗാന്ധി മൈതാനിൽ ഇന്നലെ പരീക്ഷാർത്ഥികൾ സംഘടിച്ചത് വലിയ സംഘർഷങ്ങളിലേക്ക് പോയിരുന്നു. ഇന്നലെ രാത്രി ഏറെ വൈകിയും പോലീസുമായി പരീക്ഷാർത്ഥികൾ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്നും ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾക്കാണ് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ പരീക്ഷ അത് വീണ്ടും നടത്തണമെന്നൊരാവശ്യമാണ് പരീക്ഷാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ജൻസ്വരാജ് പാർട്ടി അധ്യക്ഷൻ പ്രശാന്ത് കിഷോറും ഇതേ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം RJDയും ഈ പരീക്ഷാർത്ഥികൾക്ക് പിന്തുണ നൽകി രംഗത്തുണ്ട്. പക്ഷേ പ്രശാന്ത് കിഷോർ ഈ സമരത്തെ വഴിതെറ്റിക്കാനുള്ള ശ്രമമാണ് നടത്തുന്ന ഒരു വിമർശനമാണ് തേജസ്വി യാദവ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും പരീക്ഷാർത്ഥികളുടെ പ്രതിഷേധം ബീഹാറിൽ ഇന്നും തുടരും. SKN.